രാജ്യാന്തര പ്രശസ്തരായ ഒരുപാട് വോളിബോൾ താരങ്ങൾ കളിച്ചു വളർന്ന വോളിബോളിൻ്റെ ഈറ്റില്ലമായ കാഞ്ഞിരപ്പള്ളിയിൽ കാഞ്ഞിരപ്പള്ളിയുടെ പേരും പെരുമയ്ക്കും ഉതകുന്ന രീതിയിൽ താരങ്ങളെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വോളിബോൾ അക്കാദമിക്കും സ്റ്റേഡിയത്തിനും രൂപമായത്. ദേശീയപാത 183-ൻ്റെ ഓരത്തായി കാഞ്ഞിരപ്പള്ളി പേട്ടക്കവലയ്ക്ക് സമീപത്താണ് മൈക്ക ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂൾ വളപ്പിൽ 20 ലക്ഷത്തോളം രൂപ ചെലവിൽ ആധുനിക സംവിധാനങ്ങളുള്ള വോളിബോൾ കോർട്ടും ഗാലറികളും നിർമ്മിച്ചിട്ടുള്ളത്. ജനുവരി 20-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് സംസ്ഥാന sports council president VU. Sharaf Ali volleyball court നാടിന് സമർപ്പിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഈരാറ്റുപേട്ട സെൻറ് ജോർജും കോഴഞ്ചേരി സെൻറ് പീറ്റേഴ്സ് പുരുഷ ടീമുകളും ചങ്ങനാശ്ശേരി അസംഷനും കോട്ടയം സിക്സസ് വനിതാ ടീമും പങ്കെടുക്കുന്ന പ്രദർശന മത്സരവും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഏഷ്യയിലെ ഏറ്റവും മികച്ച വോളിബോൾ താരവും പോലീസ് വകുപ്പിലെ ഉന്നത സ്ഥാനത്ത് നിന്ന് വിരമിക്കുകയും ചെയ്ത കാഞ്ഞിരപ്പള്ളി പൈനാപ്പിളിൽ പി.എസ്. അബ്ദുൾ റസാഖിൻ്റെ നേതൃത്വത്തിലാണ് പുരുഷന്മാർക്കും വനിതകൾക്കുമായി വോളിബോളിൽ സ്ഥിരമായി പരിശീലനം നൽകുവാൻ അക്കാദമിക്ക് രൂപം നൽകിയത്.
വോളിബോളിൻ്റെ ഈറ്റില്ലമായ കാഞ്ഞിരപ്പള്ളിയിൽ മൈക്ക സ്കൂളിൻ്റെയും മൈക്ക വോളിബോൾ ക്ലബിൻ്റെയും നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച മിനി സ്റ്റേഡിയത്തിൻ്റെയും വോളിബോൾ അക്കാഡമിയുടെ ഉദ്ഘാടനം 2024 ജനുവരി 20 ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് നടത്തപ്പെടുകയാണ്. ഇന്റർനാഷണൽ ഫുട്ബോൾ പ്ലെയറും കേരള സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റുമായ ബഹുമാനപ്പെട്ട യു ഷറഫലി അവർ ഉദ്ഘാടനം നിർവഹിക്കുകയും പ്രൗഢഗംഭീരമായ വേദിയിലേക്ക് എല്ലാവരെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഉദ്ഘാടന ശേഷം കേരളത്തിലെ പ്രമുഖ യൂണിവേഴ്സിറ്റി ടീമുകളായ ഈരാറ്റുപേട്ട സെൻറ്റ് ജോർജ് കോളേജും കോഴഞ്ചേരി സെൻറ്റ് പീറ്റേഴ്സ് കോളേജും പുരുഷ ടീമും അതുപോലെ വനിതാ വിഭാഗം ചങ്ങനാശ്ശേരി അസംഷൻ കോളേജും കോട്ടയം സിക്സസും തമ്മിലുള്ള പ്രദർശന മത്സരം ഉണ്ടാകുന്നതാണ്. ഈ വോളിബോൾ അക്കാഡമി ഇവിടെ തുടങ്ങാൻ കാര്യമെന്ന് പറഞ്ഞാൽ 1970 മുതൽ, അതിനു മുമ്പുണ്ടെന്നാണ് പറയുന്നത്, 70 മുതൽ കേരളത്തിൽ കാഞ്ഞിരപ്പള്ളിയിൽ വോളിബോളിൻ്റെ അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെൻറ്റ് ഇവിടെ നടത്തപ്പെടുകയുണ്ടായിരുന്നു. അങ്ങനെ കാഞ്ഞിരപ്പള്ളിയിൽ നിരവധി അന്തർദേശീയ താരങ്ങൾ അന്ന് ഇവിടെ വന്ന് കളിച്ചിട്ടുണ്ട്. അത് എല്ലാ വർഷവും 1976 വരെ ഇവിടെ ഈ ഓൾ ഇന്ത്യ ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നു. കാഞ്ഞിരപ്പള്ളിയിൽ ആ വോളിബോളിൻ്റെ ആ കളിയും കാര്യമൊക്കെ കണ്ട് കാഞ്ഞിരപ്പള്ളിയിൽ ഒത്തിരി പേര് വോളിബോളിലേക്ക് വരികയും അവരെല്ലാം കേരളത്തിനും അതുപോലെ യൂണിവേഴ്സിറ്റി ഇന്ത്യക്കുമൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ദേശീയ അന്തർദേശീയ ലെവലിൽ പേരും പ്രശസ്തിയും കയറിയവരാണ്.
മൈക്ക വോളി ക്ലബിൻ്റെ 5 വർഷത്തെ സ്വപ്നങ്ങളുടെയും ഒരു വർഷത്തെ നിരന്തര പരിശ്രമത്തിൻ്റെയും ഫലമായിട്ടാണ് മൈക്ക വോളിബോൾ സ്റ്റേഡിയവും ഗാലറിയും ഒരുങ്ങുന്നത്. ഒരു കാലത്ത് അന്തർദേശീയ തലങ്ങളിൽ വരെ വോളിബോൾ കളിച്ച പ്രശസ്തരായ ആളുകൾ കാഞ്ഞിരപ്പള്ളിയുടെ മണ്ണിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇതിന് പിന്തുടർച്ചയേകുവാനാണ് അക്കാദമിക്ക് രൂപം നൽകിയിരിക്കുന്നത്. റിയാസ് കാൾടെക്സ് പ്രസിഡന്റായും അൻസാരി മംഗലത്തുകാരോട്ട് സെക്രട്ടറിയായും മൻസൂർ നെല്ലിമല പുതുപ്പറമ്പിൽ ട്രഷററായും സിറാജുദ്ദീൻ തൈപ്പറമ്പിൽ മാനേജറായും ഷംസുദ്ദീൻ തോട്ടത്തിൽ ട്രഷററായും റഫീഖ് ഇസ്മായിൽ സെക്രട്ടറിയായുമാണ് മൈക്ക വോളി ക്ലബിൻ്റെയും അക്കാദമിയുടെയും പ്രവർത്തനം. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.